ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ നാം ചിന്തിക്കുന്നത് ദൈവമായ കർത്താവ് മനുഷ്യനോട് ചോദിച്ച ഏഴാമത്തെ ചോദ്യത്തെക്കുറിച്ചാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനം ഇങ്ങനെയാണ് ദൈവം ചോദിച്ചത്: ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യമാവുമായിരുന്നല്ലോ. ഉചിതമായത് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുമായിരുന്നല്ലോ. ദൈവം കായേനോട് ചോദിക്കുന്നതാണ്. ആബേലിന്റെ ബലിയിൽ സംപ്രീതനായ ദൈവം അവനെ ഇഷ്ടപ്പെട്ടു. അത് സഹിക്കാൻ കഴിയാതെ കോപിച്ചിരിക്കുന്ന കായേനോട് പിതാവായ ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇവ. എന്തിനാണ് നീ കോപിച്ചത്? നീ എന്തിനാണ് ഇങ്ങനെ മുഖം വാടിയിരിക്കുന്നത്? നീയും നല്ലത് ചെയ്തിരുന്നുവെങ്കിൽ നിന്നെയും ഞാൻ അനുഗ്രഹിക്കുമായിരുന്നില്ലേ? അതാണ് ദൈവം മനുഷ്യനോട് ചോദിച്ച ഏഴാമത്തെ ചോദ്യം. പിന്നീടുള്ള വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട് എന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. മനുഷ്യനോട് ദൈവം പറയുന്നതാണിത്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. അപ്പോൾ പാപം വാതിൽക്കൽ വന്നു നിൽക്കുന്നത് ദുഷ്ടത ചെയ്യുമ്പോഴല്ല, ചെയ്യുമ്പോൾ മാത്രമല്ല, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ ഉണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാം. ധനവാന്റെയും ലാസറിന്റെയും ഉപമ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ധനവാൻ ദരിദ്രനെ ഉപദ്രവിച്ചെന്നോ അടിച്ചെന്നോ കുത്തിയെന്നോ ഒന്നും നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരേ ഒരു തെറ്റ്, പടിവാതിക്കൽ കിടന്ന ആ ദരിദ്രനായ ലാസറിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, അല്ലെങ്കിൽ ഒന്ന് പുഞ്ചിരിച്ചില്ല, എന്തെങ്കിലും ഒന്ന് കൊടുത്ത് സഹായിച്ചില്ല. സഹായിക്കാമായിരുന്ന ഒരു അവസ്ഥയായിരുന്നു, ചെയ്യാമായിരുന്ന ഒരു നന്മയായിരുന്നു ആ ദരിദ്രനെ എന്തെങ്കിലും കൊടുക്കുക എന്ന്. എന്നാൽ ധനവാൻ ലാസറിനെ ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനത്തെ തെറ്റൊന്നും ധനവാൻ ചെയ്തിട്ടില്ല. ദരിദ്രനെ ശ്രദ്ധിച്ചില്ല, അവഗണിച്ചില്ല. ദരിദ്രന് വേണമെങ്കിൽ നല്ലൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു ഈ ധനവാന്. പക്ഷെ സ്വന്തം ജീവിത വ്യഗ്രതയിൽ ധനവാൻ അതിന് മെനക്കെട്ടില്ല. ഈ മരിയ സിമ്മയുടെ ശുദ്ധീകരാത്മാക്കളെ കുറിച്ചുള്ള പുസ്തകത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി, ചെയ്യാതെ പോയ നന്മയ്ക്കാണ് അവിടെ വലിയ കണക്ക് കൊടുക്കേണ്ടി വരിക എന്നാണ് പറയുക. കാരണം നമുക്ക് സാധ്യതകളുണ്ട് നന്മ ചെയ്യാൻ, എന്നിട്ടും ആ നന്മ ചെയ്തില്ലെങ്കിൽ അതിന് വലിയ കണക്ക് കൊടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുക, ചെയ്തു പോയ അപരാധങ്ങളെക്കാൾ കൂടുതൽ ദൈവം നോക്കിയിരിക്കുന്നത് ചെയ്യാമായിരുന്ന അനേകം നന്മകളുണ്ട്. ആ നന്മകൾ ചെയ്യാതെ പോകുന്നത് ഓർത്ത് ദൈവം വിലപിക്കുകയാണ്. കാരണം മനുഷ്യന് മാത്രമേ നന്മ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്നതും മനുഷ്യനിൽ നിന്ന് നന്മ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനാണ്. അവന്റെ ഭാഗത്തു നിന്ന് പല തിന്മകളും വന്നു പോകുന്നുണ്ടാകും. കാരണം പാപത്തിലേക്ക് ചായ്വുള്ള മനുഷ്യരാണല്ലോ നാം ഓരോരുത്തരും. പക്ഷേ നന്മ ചെയ്യുവാനുള്ള കൃപയും ദൈവം മനുഷ്യനാണ് തന്നിരിക്കുന്നത്, മൃഗങ്ങൾക്കല്ല. അതുകൊണ്ട് മനുഷ്യനിൽ നിന്നും മനുഷ്യൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, പ്രതികരണമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം ചോദിച്ചത്, ഉചിതമായത് ചെയ്തിരുന്നുവെങ്കിൽ നീയും എനിക്ക് ഇഷ്ടപ്പെട്ടവനാകുമായിരുന്നല്ലോ. അപ്പോൾ ദൈവം സ്വീകരിക്കണമെങ്കിൽ ഒരു മാനദണ്ഡം, ഈ ഭൂമിയിൽ നാം ഉചിതമായത് നന്മ ചെയ്യണം, നല്ലത് ചെയ്യണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ചെയ്യാവുന്ന കുറേ നന്മകളുണ്ട്. നമ്മെ സഹായിച്ച വ്യക്തികൾക്ക് ഒരു നന്ദി പറയുക, അതൊരു നന്മയാണ്. നമ്മളെ കരം പിടിച്ചുയർത്തിയ കൈകളെ വഞ്ചിക്കാതിരിക്കുക, അത് ഏറ്റവും വലിയ നന്മയാണ്. നമ്മുടെ കടപ്പാടുള്ള വ്യക്തിത്വങ്ങളെയൊക്കെ സഹായിക്കുക, പോയി കാണുക, ആശ്വസിപ്പിക്കുക, അതൊക്കെ ചെയ്യാൻ കഴിയുന്ന നന്മയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ചെറിയ ചെറിയ നന്മകൾ ചെയ്ത് നമ്മുടെ പാപങ്ങൾക്ക് അത് പരിഹാരമായി സമർപ്പിച്ചാൽ ദൈവതമ്പുരാൻ അത് കാണും, നമ്മളും ദൈവത്തിന് സ്വീകാര്യരാകും എന്നാണ് ദൈവം ഈ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു നന്മയാണ് മറ്റുള്ളവരെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞ് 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 വേദനിപ്പിക്കാതിരിക്കുക. ചിലപ്പോൾ വേദനിപ്പിക്കുന്ന ധാരാളം അനുഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും, നമുക്ക് മറക്കാൻ കഴിയുന്നുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓർക്കാം, ഞാൻ ഇങ്ങനെയൊരു പാപത്തിന് അടിമയാണ്. അതുകൊണ്ട് ദൈവമേ, യോഹന്നാൻ എട്ട് മുപ്പത്തി ആറ്, പുത്രൻ എന്നെ ഇതിൽ നിന്ന് സ്വതന്ത്രമാക്കിയാലേ ഞാൻ സ്വതന്ത്രയാകൂ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ചെറിയ ചെറിയ നന്മകൾ, മനുഷ്യരോടും മൃഗങ്ങളോടും കരുണ കാണിക്കുന്നത് വലിയ നന്മയാണ്. കാരണം മൃഗവും മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൈവമായ കർത്താവ് നമ്മോട് ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഒരു കാര്യം ഓർക്കാം, നാം ഇവിടെ കണ്ടുമുട്ടുന്ന സഹോദരങ്ങൾക്ക് നന്മ ചെയ്താൽ അത് അവർക്കല്ല, അത് ദൈവത്തിനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ സാവൂൾ കർത്താവിനെ പീഡിപ്പിക്കുമ്പോൾ കർത്താവ് കർത്ത യേശുവിൻ്റെ ശിഷ്യന്മാരെ എസ്തഫാനോസിനെയൊക്കെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിൽ മുൻ കൈയെടുത്തിട്ടുള്ളത് സാവൂളാണ്. അപ്പൊ സാവൂൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അന്ധനായിട്ടുള്ള സാവൂളിനോട് കർത്താവ് പറയുന്നുണ്ടല്ലോ, സാവൂൾ ചോദിക്കുന്നുണ്ട്, കർത്താവെ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ.
പക്ഷെ സത്യത്തിൽ സാവൂൾ ഈശോയെ നേരിട്ട് പീഡിപ്പിച്ചിട്ടില്ല. ഈശോയിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരെയാണ് സാവൂൾ പീഡിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ മനുഷ്യരെ വേദനിപ്പിക്കുമ്പോൾ അത് ദൈവത്തിനെയാണ് വേദനിപ്പിക്കുന്നത്. ഇവിടെ മനുഷ്യർക്ക് നന്മ ചെയ്യുമ്പോൾ അത് ദൈവത്തിനാണ് നന്മ ചെയ്യുന്നത്. നന്മ ചെയ്യുന്നവരുടെ കരങ്ങളിൽ നിന്നും തിരിച്ച് എന്തോ ലഭിക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈശോ ചോദിക്കും, ഉചിതമായത് നല്ലത് പ്രവർത്തിക്കാമായിരുന്നില്ലേ എന്ന്. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങ്, ചിലപ്പോൾ താങ്ങിക്കൊടുത്ത കൈകളെ തിരിച്ചു കടിക്കുന്ന സ്വഭാവങ്ങളും ഉണ്ടാകും. പക്ഷെ എന്നാലും നമ്മൾ കൊടുത്ത കൈത്താങ്ങിന് ദൈവം നമ്മെ സ്വീകരിക്കും. നമുക്ക് ഈ നിമിഷങ്ങളിൽ ഒന്ന് ചിന്തിക്കാം. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ ജീവിതം കൊണ്ടുപോകാൻ വേണ്ട വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ഇവിടെ എൻ്റെ ശിഷ്യനെ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം കൊടുത്താൽ ഞാനത് തിരിച്ചു തരും. അങ്ങനെയാണ് ഈശോ വചനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അമർത്തി കുലുക്കി നിറച്ച് അളന്നു തരും. അപ്പോൾ എൻ്റെ ശിഷ്യനെ എന്ന നിലയിൽ നീ ഒരാൾക്ക് ദ്രോഹവും അപമാനവും അപവാദം പറച്ചിലും എല്ലാമാണ് നീ കൊടുത്തിട്ടുള്ളെങ്കിൽ ഭാവി ജീവിതത്തിൽ നിനക്ക് ഞാനത് അമർത്തി കുലുക്കി നിറച്ച് അളന്നു തരും എന്നല്ലേ അതിൻ്റെ ബാക്കി പത്രം കൂട്ടിച്ചേർത്ത് വായിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഈ ഏഴാമത്തെ ചോദ്യത്തിന് മറുപടി കൊടുക്കുമ്പോൾ നമുക്കും ചിന്തിക്കാം, ഞാനാകുന്ന കായേനോട് ഇങ്ങനെ ദൈവം ചോദിക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് ഉത്തരമാണ് നൽകാനുള്ളത്? നമുക്ക് നമ്മുടെ മനസ്സുകളെ ദൈവത്തിന് കൊടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.